ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് എന്താണെന്നറിയോ? എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കറിയായ സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സാമ്പാർ ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്ത ആരാ ഉള്ളതല്ലേ? തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്ക് സാമ്പാർ ഉണ്ടാക്കാൻ അറിയാം. അതുപോലെ സാമ്പാർ ഇഷ്ടമില്ലാത്തവരും വളരെ കുറവായിരിക്കും. എനിക്ക് നാല് നേരം സാമ്പാർ കിട്ടിയാലും ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് സാമ്പാർ. അപ്പോൾ ഈ സാമ്പാർ വളരെ സിമ്പിളായിട്ടുണ്ടാക്കുന്നൊരു സാമ്പാറാണ്. എൻ്റെ മോളുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മോളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ കുക്കിങ്ങും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പലതും ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ മോളെ പോലെ കുക്കിങ്ങൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറാട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിലാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. തേങ്ങ വറുത്തരച്ച് പാക്കറ്റായ സാമ്പാർ പൊടിയിട്ടൊക്കെ. ഞാൻ ഇങ്ങനെയൊന്നുമല്ല ഉണ്ടാക്കുന്നത്, വെറുതെ പൊടികൾ ചേർത്തുണ്ടാക്കുന്നതാണ്. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അപ്പോൾ ഈ അടിപൊളി സാമ്പാർ എങ്ങനെ ഉണ്ടാക്കുന്നു ഓടി കണ്ടിട്ട് വരാം. അറിയാ അറിയുന്നവർ സ്കിപ്പ് ചെയ്തോ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് പരിപ്പാണ് മെയിനായിട്ട് വേണ്ടത്. അത് വെള്ളത്തിലിടണം. ഞാനൊരു മൂന്ന് പിടി പരിപ്പെടുത്ത് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇവിടെ കിട്ടുന്ന പരിപ്പ് ഇതാണ്. ഞാനിതാണ് പീസ് പരിപ്പെന്ന് പറയുന്നത്. കറി വെക്കുന്നതും പരിപ്പുവട ഉണ്ടാക്കുന്നതൊക്കെ ഈ പരിപ്പ് തന്നെ കേട്ടോ. സാമ്പാർ പരിപ്പല്ല ഇത്. അപ്പോൾ ഇത് കുതിർത്ത് ഇതിനെ ആദ്യം ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ വേണ്ടത് മെയിനായിട്ട് വേണ്ടത് വാളംപുളിയാണ്. അത് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇത് ഇത്രയുള്ളൊരു കഷ്ണം, നമുക്ക് എന്തുമാത്രം വെജിറ്റബിൾസ് ഉണ്ടോ അതിനനുസരിച്ചാണ്. ഇതൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള കഷ്ണം ഇതുപോലെ ഒന്ന് ഉടച്ചൊക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വന്നോളും. ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചാലും നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമുക്കിനി പച്ചക്കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരുപാട് ശാസ്ത്രീയമായ രീതിയിലുള്ള സാമ്പാർ കറിയൊന്നും അല്ല ഞാൻ വെക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ്. ഒരുപാട് വെജിറ്റബിൾസും ഇല്ല. ഇത് എനിക്ക് ഞാൻ ഒരു സാമ്പാർ കഷ്ണം എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു വെജിറ്റബിൾ ഷോപ്പുണ്ട്. അവരെനിക്കിവിടെ കൊണ്ടു തരും കേട്ടോ. കുറച്ച് കഷ്ണങ്ങൾ മാത്രം. ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടുത്തെ ചക്ക ഉണ്ടായിരുന്നതുകൊണ്ട് അതിനകത്തു നിന്നുള്ള കുറച്ച് ചക്കക്കുരു, പിന്നെ ചേമ്പ്. ചേമ്പ് ഇവിടെ ഏറ്റവും ഇഷ്ടമാണ് സാമ്പാറിനകത്ത് ചേമ്പിടുന്നത്. അതുകൊണ്ട് കുഞ്ഞു ചേമ്പ് ഒരു മൂന്നാലഞ്ച് കഷ്ണം. പിന്നെ വെണ്ടയ്ക്ക മെയിനാണെന്നറിയാമല്ലോ, വെണ്ടയ്ക്ക, ക്യാരറ്റ്. പിന്നെ നമ്മളിതിനകത്ത് വെള്ളമാകുന്ന കുറച്ച് വെജിറ്റബിൾസ് എന്തെങ്കിലും വേണം. മത്തങ്ങയുണ്ട്, ഇളവനുണ്ട്. അതിന് പകരം വെള്ളരിയോ പിന്നെ പടവലനോ അതൊക്കെ ചേർക്കണമെങ്കിൽ അതൊക്കെ ചേർക്കാം. പിന്നെ തക്കാളി മെയിനാണ്. തക്കാളിയും വെണ്ടയ്ക്കായും മുരിങ്ങക്കോലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ സാമ്പാർ സൂപ്പറായിരിക്കും. അത് തന്നെ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. മൂന്നാലഞ്ച് കഷ്ണം ബീൻസുണ്ട്. പിന്നെ എന്ത് കഷ്ണമുള്ളത്, ഇത്രയും കഷ്ണമുള്ളൂ കേട്ടോ. ക്യാരറ്റ്, മുരിങ്ങക്കോല്, ഒരു കഷ്ണം കിഴങ്ങുണ്ട്. ഇതൊക്കെ നമുക്ക് നല്ല വൃത്തിയായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കട്ട് ചെയ്തെടുത്തിട്ട് വരാം.
എല്ലാ കഷ്ണങ്ങളും നന്നായി കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സാമ്പാറിന് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ വലിയ പീസായിട്ട് കട്ട് ചെയ്യണം. അറിയാൻ വയ്യാത്തവരോടാണ് ഞാനീ പറയുന്നത് കേട്ടോ, അറിയാവുന്നവർ ഇത് സ്കിപ്പ് ചെയ്തേക്കുക. ഇത്രയും വലിയ പീസായിട്ട് വേണം കട്ട് ചെയ്യാൻ. അതുപോലെ തന്നെ അതിനകത്തേക്ക് നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞളിട്ടിട്ടുണ്ട്, ഒരു ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. വെണ്ടയ്ക്കായും മുരിങ്ങക്കോലും ഒക്കെ ഇതുപോലെ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ വെന്ത് കഴിയുമ്പം ഉടഞ്ഞു പോകും. നമ്മൾ സാമ്പാർ കഷ്ണങ്ങളൊക്കെ സാമ്പാറിൽ കിടക്കുമ്പോഴാണ് നമുക്കതിനെ കാണാനും ഭംഗി, കഴിക്കാനും ടേസ്റ്റ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമി ഒരു വലിയ പാത്രം എടുത്ത് തിരുമി യോജിപ്പിക്കാം. പിന്നെ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇടണം. ഞാൻ പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി, അല്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് അതിനകത്തേക്കൊരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. സാമ്പാറിന് കുക്കറിലേക്ക് കഷ്ണങ്ങൾ ഇടുമ്പോഴത്തേക്കും നമ്മൾ വെള്ളം അതിൻ്റെ മുകളിൽ നിൽക്കരുത്, അതിൻ്റെ പകുതി മതി. പിന്നെ ചേമ്പും കിഴങ്ങും ഞാൻ വേറൊരു പാത്രത്തിലാണ് കഴുകി അരിഞ്ഞിട്ടിരിക്കുന്നത്. അതിനകത്ത് കിടന്ന് അതിനെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി മാറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് ഇടാവുള്ളൂ. ഇനി പച്ചക്കായൊക്കെ ഇടുന്നവരൊക്കെ ഉണ്ട്, അതൊക്കെ വേണമെങ്കിൽ ഇടാം. ഇത്രയും കഷ്ണങ്ങൾ മതി. ഇതെല്ലാം കൂടി നമുക്ക് കുക്കറിലേക്ക് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ വേവിക്കുന്നത് ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം സിമ്മിലിട്ടിട്ട് രണ്ട് വിസിൽ കൂടെ വരുത്തും. അത്രയേ ഉള്ളൂ, അത്രയും മതി, വെന്താൽ മതി. അപ്പോൾ ഈ സമയത്ത് രണ്ട് കുക്കറിലായിട്ടാണ് വെച്ചത്. പരിപ്പൊരു ചെറിയ കുക്കറിലും പിന്നെ കഷ്ണങ്ങൾ വേറെ കുക്കറിലും. ഇതല്ല, ഒരു കുക്കറേ ഉള്ളെങ്കിൽ പരിപ്പ് വെന്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കഷ്ണങ്ങളിട്ട് വേവിച്ചാലും മതി. പരിപ്പ് ഒരുപാട് വെന്തുടയണ്ട, ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയാൽ മതി. എല്ലാ കഷ്ണങ്ങളും വെന്തിട്ടുണ്ട്. ഇനി സാമ്പാറാക്കാം. ഒരു ചീനച്ചട്ടി അടപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവയും നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് വറയിട്ട് കൊടുക്കാം. ഉലുവയൊക്കെ കുറച്ച് കൂടുതൽ ഇട്ടേക്കണം. അതിനകത്തേക്ക് വറമുളക് ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി വേണം. ഒരു നാല് കഷ്ണം വെളുത്തുള്ളി ചെറിയ പീസായിട്ട് ഞാൻ അരിഞ്ഞിട്ടുണ്ട്. വറമുളക് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് നല്ല ബ്രൗൺ കളറാകുന്നവരെ മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. വറയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ആദ്യം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ പൊടികളൊന്നും വറുത്തൊന്നുമല്ല ഇടുന്നത്, നേരിട്ട് തന്നെ ഇടുകയാണ്. അപ്പം മല്ലിപ്പൊടിയാണ് കൂടുതൽ ഇടേണ്ടത്. അതിൻ്റെ നേർപകുതി മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഇത്ര എളുപ്പമല്ലേ, ഇതേ സാമ്പാറിൻ്റെ പൊടി റെഡി ആയിട്ടുണ്ട്. ഇത്ര ഞാൻ ചേർക്കുള്ളൂ. പിന്നെ നമ്മൾ സാമ്പാറിന് മെയിനായിട്ട് വേണ്ടുന്ന സാധനമാണ് ക കായപ്പൊടി ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ, അത് അര ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല, അതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിരിക്കും. ഒത്തിരി കൂടുതൽ ഇടരുതെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇത്രയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് തീ കുറച്ച് വെച്ചുകൊണ്ട് അതിനെ നല്ലതുപോലെ മൂത്തതിന് ശേഷം മാത്രമേ സാമ്പാർ കഷ്ണം അതിനകത്തേക്ക് ഇടാവുള്ളൂ. അരപ്പൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി തീ കൂടി പോകുന്ന പേടിയാണെങ്കിൽ ഓഫ് ചെയ്തതിന് ശേഷമേ പൊടിയൊക്കെ ഇടാവുള്ളൂ കേട്ടോ. അപ്പം സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കിടാണ് ഞാനിത് പറയുന്നത് ഇങ്ങനെയൊക്കെ. അതിനകത്തേക്ക് കഷ്ണങ്ങളും ഇട്ടു, അതുപോലെ പരിപ്പിട്ടു. പരിപ്പ് ഇത്രേ വേകാവുള്ളൂ, വെന്തുടഞ്ഞ് പോവരുത്. വെന്തുടഞ്ഞ് പോയാൽ കറി കുറുകിപ്പോവും. സാമ്പാർ ഒത്തിരി കുറുകിയാൽ കൊള്ളത്തില്ല. അപ്പോൾ ഇതിനകത്തേക്ക് കഷ്ണങ്ങളും ഇട്ടു, പരിപ്പും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത് പുളിയാണ്. അപ്പോൾ പുളി ദേ ഇത്രയും പുളിയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ആദ്യമായിട്ടുണ്ടാക്കുന്നവർ ശ്രദ്ധിച്ച് വേണം ഒഴിക്കാനായിട്ട്. ഓവറായിട്ട് പുളി ഒഴിച്ച് കൊടുക്കരുത്. നമ്മളൊരു ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കിയതിന് ശേഷം പിന്നെ ഒഴിച്ച് കൊടുക്കാവുള്ളൂ. ഡെയിലി ഉണ്ടാക്കുന്നവർ ഞങ്ങളെപ്പോലുള്ള അമ്മമാർക്കൊക്കെ നല്ല അത് പ്രാക്ടീസ് ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഞങ്ങളങ്ങ് ഒഴിച്ചു കൊടുക്കും. പക്ഷെ കുട്ടികൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. അവർ നോക്കിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ അത് പിന്നെ വേണമെങ്കിൽ ഒഴിക്കാവുള്ളൂ. ഉപ്പും അതുപോലെ തന്നെ. എന്നിട്ട് ആവശ്യത്തിന് ഈ സമയത്ത് ഉപ്പും ഇടുക, പുളി ഒഴിച്ച് കൊടുക്കുക, കുറച്ചുകൂടി കായപ്പൊടി ഇടുക. നമ്മൾ ഇറക്കാൻ നേരത്ത് കുറച്ചുകൂടി കായപ്പൊടി ഇട്ടാൽ അതിൻ്റെ ഒരു ഫ്ലേവർ വേറെ ആയിരിക്കും, നല്ല സ്മെല്ലും ടേസ്റ്റും. എന്നിട്ട് അതിനെ ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കാം. ഇതാ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞിട്ടില്ല. മുരിങ്ങക്കോലൊക്കെ ചേമ്പ് കഷ്ണവും കിഴങ്ങുമൊക്കെ അതുപോലെ തന്നെയുണ്ട്. നന്നായി അഞ്ച് മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് പിന്നെ ഞാനൊരു കാൽ ടീസ്പൂൺ കായം കൂടി ഇടുന്നുണ്ട്. അതും കൂടെ ഇട്ടിട്ട് അതിനെ നല്ലതുപോലെ മൂടി വെക്കുക. അരമണിക്കൂറിന് ശേഷം നമുക്കെടുത്ത് സെർവ് ചെയ്യാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഇത് തലേ ദിവസമേ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ രാവിലെ സാമ്പാറുണ്ടാക്കി നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ, ദോശയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, ഞാൻ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കും കേട്ടോ. പുട്ടിനും ഇടിയപ്പത്തിനും ഉപ്പുമാവിനും ഒക്കെ കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ സാമ്പാറിൻ്റെ റെസിപ്പി എൻ്റെ മോക്കും അവരുടെ ഫ്രണ്ട്സിനും അവളെപ്പോലെ കുക്കിംഗ് പഠിക്കുന്നു വരുന്നവർക്കൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.